നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെ വെല്ലുവിളി mohanlal ഏറ്റെടുത്ത് നടപ്പാക്കിയെന്ന് ആരാധകർ. എമ്പുരാൻ സിനിമയുടെ ആഗോള ഷെയർ 100 കോടി പിന്നിട്ടിരിക്കുകയാണ്. നിർമ്മാതാവിന് 100 കോടി ഷെയർ ലഭിക്കുന്ന ആദ്യ മലയാള സിനിമയായി ഇതോടെ എമ്പുരാൻ മാറി. നേരത്തെ മലയാളത്തിൽ 100 കോടി രൂപ ഷെയർ വന്ന ഒരു സിനിമ കാണിച്ചു തരാമോ എന്ന ചോദ്യവുമായി നിർമ്മാതാവ് സുരേഷ് കുമാർ രംഗത്ത് വന്നിരുന്നു. ഇവിടെയുള്ള ആർട്ടിസ്റ്റുകളുടെ വെല്ലുവിളിയാണെന്നും അങ്ങനെ ഇതുവരെ ഒരു പടം ഉണ്ടായിട്ടില്ലെന്നും അന്ന് നടന്ന വിവാദ പത്ര സമ്മേളനത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. 100 കോടി ഷെയറുള്ള ഒരു പടം കാണിച്ചു തരട്ടെ, ഞാനിവിടുത്തെ ആർട്ടിസ്റ്റിനെ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങളുടെ ഷെയറാണ് കൂട്ടുന്നത്, അല്ലാതെ ലോകത്തുള്ള മറ്റ് കോസ്റ്റുകളുള്ള കൂട്ടുകളല്ല കൂട്ടുന്നത്. 100 കോടി ഷെയർ ക്ലബിൽ വന്ന ഒരു പടം പറയട്ടെ, 100 കോടി ഷെയർ വന്ന പടം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് സുരേഷ് കുമാർ പറയുന്നു. സുരേഷ് കുമാറിന്റെ വെല്ലുവിളിയാണ് ഇപ്പോൾ mohanlal ഏറ്റെടുത്തതെന്നും അതിനുള്ള മറുപടിയാണ് എമ്പുരാനെന്നുമാണ് ആരാധകർ കമന്റ് ചെയ്യുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാവിന് കിട്ടുന്ന ഷെയർ തുക 100 കോടി പിന്നിട്ട് കഴിഞ്ഞു എന്നാണ് എമ്പുരാന്റെ പുതിയ കളക്ഷൻ വെളിപ്പെടുത്തുന്ന പോസ്റ്ററിൽ നിന്നും വ്യക്തമാകുന്നത്. സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരനും ആശീർവാദ് സിനിമാസും കളക്ഷൻ റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ട്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇന്ന് തന്നെ ഇതാദ്യമായി ഒരു സിനിമയ്ക്ക് 100 കോടി ഷെയർ ലഭിക്കുന്നതെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു. സിനിമയുടെ ആഗോള ഷെയർ കളക്ഷനാണിത്. നിലവിൽ 232 കോടിയാണ് എമ്പുരാന്റെ ആഗോള ഗ്രോസ് കളക്ഷൻ.